ടി20 ലോകകപ്പിൽ ദക്ഷിണാഫ്രിക്കയെ തകർത്ത് ഇന്ത്യ കിരീടം ചൂടിയിരിക്കുകയാണ്. ഇഞ്ചോടിഞ്ച് പോരാട്ടം കണ്ട മത്സരത്തിൽ 7 റൺസിനാണ് ഇന്ത്യയുടെ വിജയം. ദക്ഷിണാഫ്രിക്ക അവസാന നിമിഷം വരെ ഇന്ത്യയെ വിറപ്പിച്ചാണ് കീഴടങ്ങിയത്. ഡേവിഡ് മില്ലറുടെ വിക്കറ്റ് വീഴ്ത്താനായതാണ് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായത്. അവസാന ഓവറിലെ ആദ്യ പന്തിൽ മില്ലറെ പുറത്താക്കിയതാണ് മത്സരത്തിൽ വഴിത്തിരിവായത്. ഹാർദിക് പാണ്ഡ്യയുടെ പന്തിൽ സൂര്യകുമാർ യാദവിന്റെ തകർപ്പൻ ക്യാച്ചാണ് മില്ലറുടെ വിക്കറ്റ് നേടിക്കൊടുത്തത്. 18-ാം ഓവർ എറിഞ്ഞ ജസ്പ്രീത് ബുംറയും 19-ാം ഓവർ എറിഞ്ഞ അർഷദീപുമെല്ലാം ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി. നായകനെന്ന നിലയിൽ രോഹിത് ശർമ്മ എടുത്ത തീരുമാനങ്ങൾ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായി മാറി. എന്നാൽ ഇന്ത്യയുടെ ശരിയായ ഹീറോ ഹാർദിക് പാണ്ഡ്യയാണ്. ഡേവിഡ് മില്ലറെ പോലൊരു അപകടകാരിയായ താരം ക്രീസിൽ നിൽക്കവേ അദ്ദേഹത്തെ പുറത്താക്കാൻ വൈഡ് ഫുൾ ടോസ് ഉപയോഗിച്ച ഹാർദിക്കിന്റെ തീരുമാനമാണ് ഫലം കണ്ടത്. പ്രതീക്ഷിച്ചതിലും ദൂരം പന്ത് പോയെങ്കിലും നിർണായകമായ പന്തിലൂടെ മില്ലറുടെ വിക്കറ്റ് നേടിയെടുക്കാൻ ഹാർദിക്കിനായി. ഇതാണ് മത്സരഫലം ഇന്ത്യക്ക് അനുകൂലമാക്കിയതും ഇടവേളയ്ക്ക് ശേഷം കപ്പിലേക്ക് എത്താൻ സഹായിച്ചതും. ഹാർദിക് പാണ്ഡ്യയ്ക്ക് മുകളിൽ വലിയ സമ്മർദ്ദമായിരുന്നു ഉണ്ടായിരുന്നത്. അവസാന ഓവർ രോഹിത് ശർമ്മ വിശ്വസിച്ച് ഹാർദിക്കിന് പന്ത് നൽകുമ്പോൾ ടീമിന്റെ എല്ലാ പ്രതീക്ഷകളും ഹാർദിക്കിലായിരുന്നു. ആദ്യ പന്ത് തന്നെ വിക്കറ്റാക്കി ഹാർദിക് ഇന്ത്യയുടെ പ്രതീക്ഷ കാത്തു. അവസാന ഓവർ ഹാർദിക്കിന് നൽകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഡേവിഡ് മില്ലറെ കൂടുതൽ അറിയാവുന്ന താരങ്ങളിൽ ഒരാളാണ് ഹാർദിക്. ഐപിഎല്ലിൽ ഇരുവരും ഗുജറാത്ത് ടൈറ്റൻസിൽ ഒപ്പം കളിച്ചിട്ടുണ്ട്. ഹാർദിക് നായകനായിരിക്കുമ്പോൾ മില്ലർ ടീമിന്റെ അവിഭാജ്യ ഘടകമായിരുന്നു. മില്ലറുടെ ശൈലിയെക്കുറിച്ച് മറ്റു ബൗളർമാരെക്കാൾ നന്നായി ഹാർദിക്കിനറിയാം. ഇതാണ് ഹാർദിക്കിന് രോഹിത് പന്ത് നൽകാനുള്ള കാരണം. ഈ തീരുമാനം തെറ്റിയില്ല. വൈഡ് ഫുൾ ടോസിൽ മില്ലർ വലിയ ഷോട്ട് കളിക്കുമെന്ന് ഉറപ്പായിരുന്നു. പന്ത് അല്പം സ്ലോ ആക്കാനാണ് ഹാർദിക് ശ്രമിച്ചത്. ഇത് കൃത്യമായി ഫലം കാണുകയും ഹാർദിക്കിന്റെ തന്ത്രത്തിൽ മില്ലർ വീഴുകയും ചെയ്തു. ഇതോടെ തോൽവിയുടെ മുഖത്ത് നിന്ന് ഇന്ത്യ ശക്തമായി തിരിച്ചെത്തുകയും ചെയ്തു. ഉപനായകനെന്ന നിലയിൽ ഹാർദിക് പാണ്ഡ്യ തന്നിൽ അർപ്പിച്ച വിശ്വാസം കാത്തു. മനോഭാവം കൊണ്ട് പലപ്പോഴും അഹങ്കാരിയെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരമാണ് ഹാർദിക്. എന്നാൽ പ്രകടനം കൊണ്ട് ഇവരുടെയെല്ലാം വായടപ്പിക്കാൻ ഹാർദിക്കിന് സാധിച്ചു. രോഹിത് ശർമ്മ ടി20യിൽ നിന്ന് വിരമിച്ചതിനാൽ അടുത്ത ഇന്ത്യൻ നായകനായി ഹാർദിക് എത്തുമെന്ന കാര്യവും ഉറപ്പാണ്.